B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിനെ നിയോഗിച്ചത് കൃത്യമായ മാസ്റ്റർ പ്ലാനോടെ തന്നെയാണ്. ഇക്കുറി സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം സൃഷ്ടിക്കുക എന്നതാണ് ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. മണ്ഡലങ്ങളിലെ ഡാറ്റകൾ ശേഖരിച്ച് ഓരോ മണ്ഡലത്തിനും പ്രത്യേകം പ്ലാൻ അടക്കം തയ്യാറാക്കുകയാണ് ബി ജെ പിയുടെ പദ്ധതി. ഇതിന് പറ്റിയ ആളാണ് രാജീവ് എന്നതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പരമ്പരാഗത ബി ജെ പി ശൈലിയിൽ നിന്നും മറികടന്ന് കേരളത്തിലെ മധ്യവർഗത്തെ അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് ഇക്കുറി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മാസ്റ്റർ പ്ലാൻ. ഇന്നലെ ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖറും തന്റെ ലക്ഷ്യമെന്താണെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ബി ജെ പി നേതാവ് പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. രാജീവിനെ തിരഞ്ഞെടുത്തത് ഒറ്റക്കെട്ടായാണെന്നും അദ്ദേഹം യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളുടെ പിന്തുണയാണ് തന്റെ ശക്തിയെന്ന് സംസ്ഥാന അധ്യക്ഷ ചുമതലയേറ്റ ശേഷം പാർട്ടി യോഗത്തെ അഭിസംബോധന ചെയ്ത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് അപ്രതീക്ഷിതമായിരുന്നു. അന്ന് നൽകിയ മറുപടി തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. സന്തോഷകരവും അഭിമാനകരവുമായ ഒരു ഉത്തരവാദിത്വമാണ് പാർട്ടി എനിക്ക് നൽകിയത്. പാർട്ടി പ്രവർത്തകരോടും നേതാക്കളോടും നന്ദി പറയുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ബി ജെ പിക്ക് നിലവിലുള്ള ഇരുപത് ശതമാനം വോട്ടിൽ നിന്ന് മുപ്പത് ശതമാനത്തിൽ മുകളിലേക്ക് വർദ്ധിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാനാണ് നിർദ്ദേശം. നാൽപ്പത് മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനം വോട്ട് പിടിക്കാനുള്ള പ്രവർത്തന രൂപരേഖ തയ്യാറാക്കാനും നിർദ്ദേശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ശതമാനം വിലയിരുത്തി കോർ കമ്മിറ്റിയും പ്രഭാരിയും ചേർന്നുണ്ടാക്കിയ പ്രവർത്തന തന്ത്രം ദേശീയ നേതൃത്വത്തിനും കൈമാറിയിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് ലഭിച്ച അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊരു പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്. കഴിവ് തെളിയിച്ച പുതിയ നേതാക്കളെ സംസ്ഥാന നേതൃപദവികളിൽ എത്തിക്കണമെന്നും കൂടുതൽ അവസരം നൽകണമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശം. മറ്റുപാധികളിലൂടെ നേതൃതലത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നതിനോട് രാജീവിന് പക്ഷേ വിയോജിപ്പുണ്ട്. ബി ജെ പിയിൽ ഇനി ഗ്രൂപ്പിസം ഉണ്ടാകില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇത് സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള താക്കീത് കൂടിയായി മാറുകയാണ്. വ്യക്തികളുടെ ടീമല്ല, യുവാക്കളടങ്ങിയ ബി ജെ പിയുടെ ടീം കേരളത്തിലുണ്ടാകും. കേരളത്തിൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി താൻ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ബി ജെ പിക്ക് കേരളത്തിൽ പുതിയ മുഖം നൽകാനെത്തുന്ന രാജീവ് ചന്ദ്രശേഖർ സംഘടനയെ നയിക്കുന്നത് എങ്ങനെയാകുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. വ്യവസായ പ്രമുഖനിൽ നിന്ന് സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറേണ്ടി വരുമ്പോൾ രാജീവിലൂടെ കേരള പാർട്ടിക്ക് ഒരുപക്ഷേ ഒരു പ്രൊഫഷണൽ ശൈലി കൈവരുമെന്നാണ് ബി ജെ പി കരുതുന്നത്.
പരമ്പരാഗത രീതികളും ഒരുപക്ഷെ വഴിമാറും. എന്നാൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പുതുമുഖമായ രാജീവ് ചന്ദ്രശേഖറിന്, അതായത് കേരളത്തിലെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പുതുമുഖമായ ഈ ഒരു വ്യക്തിക്ക് പാർട്ടിയെ നയിക്കാൻ പുതിയ രീതികൾ ആവിഷ്കരിക്കേണ്ടി വരും. പാർട്ടിക്കുപരി സ്വീകാര്യതയുള്ള ഫുൾ ടൈം പാർട്ടിക്കാരനല്ലാത്ത രാജീവിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതിലൂടെ കേരളത്തിൽ പുതിയൊരു പരീക്ഷണമാണ് ബി ജെ പി ആരംഭിക്കുന്നത്. എന്നാൽ കേരള ബി ജെ പിയിൽ ഗ്രൂപ്പില്ലെന്നത് ഇവിടുത്തെ നേതാക്കളുടെ വെറും ആണയിടൽ മാത്രമാണെന്നത് സമകാലിക പാർട്ടി ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാകും. അടിത്തട്ടിലെ നീക്കങ്ങൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണെന്ന് അണികൾക്കെന്നത് പോലെ കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് മാനേജർമാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് രാജീവിന്റെ ഈ കടന്നുവരവ്. നേതൃനിരയിലെ പ്രമുഖരെ എല്ലാം ചേർത്ത് പിടിച്ചും ഒപ്പം നിർത്തിയും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഒരുക്കുക എന്ന വെല്ലുവിളിയാണ് രാജീവിന് മുന്നിലുള്ളത്. അതിനുവേണ്ടി താഴെത്തട്ടിലേക്ക് ഇറങ്ങാൻ, സാധാരണ പ്രവർത്തകർക്കൊപ്പം ചേരാൻ പുതിയ രാഷ്ട്രീയ മെയ്വഴക്കം ശീലിക്കേണ്ടി വരുമെന്നതും സത്യം. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന് കൂടുതൽ സുപരിചിതനായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായപ്പോഴാണ്. മുഖ്യ എതിരാളിയായ ശശി തരൂരിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷം അന്ന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനാറായിരത്തി എഴുപത്തി ഏഴിലേക്ക് ഇടിച്ചു താഴ്ത്തി രണ്ടാം സ്ഥാനത്തെത്തിയതും രാജീവിനെ സംബന്ധിച്ച് രാഷ്ട്രീയ നേട്ടമായി. രാഷ്ട്രീയത്തിന് അതീതമായ സ്വീകാര്യത ലഭിച്ചുവെന്നായിരുന്നു രാജീവിന്റെ തന്നെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്ത് സജീവമാകുകയും താമസ സൗകര്യം ഒരുക്കുകയും ചെയ്തതോടെ അടുത്ത നിയമസഭയോ ലോക്സഭയോ അദ്ദേഹം ലക്ഷ്യമിടുന്നുവെന്ന കണക്ക് കൂട്ടലായിരുന്നു മിക്കവരും. അതേസമയം പാർട്ടി നേതൃത്വത്തിൽ മൊത്തത്തിൽ അഴിച്ചുപണിയുണ്ടായേക്കുമെന്നതാണ് പുറത്തുവരുന്ന വിവരം. ശ്രീനാരായണ ഗുരുവിന്റെ ഉദ്ധരണിയാണ് സംസ്ഥാന സെക്രട്ടറിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ശേഷം രാജീവ് ചന്ദ്രശേഖർ ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാകുക എന്ന ശ്രീനാരായണ വാക്യമാണ് രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. രണ്ടായിരത്തി ആറിലാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി ആറിൽ കർണാടകയിൽ നിന്ന് ബി ജെ പി സ്വതന്ത്രനായി രാജ്യസഭാംഗമായ അദ്ദേഹം പിന്നീട് രണ്ട് തവണ കൂടി രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കർണാടകയിലെ വ്യവസായ പ്രമുഖൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ സംസ്ഥാന ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയുമായി. രണ്ടായിരത്തി ഇരുപത് മുതൽ ബി ജെ പിയുടെ ദേശീയ വക്താവാണ്.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് B J P സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും സിറ്റിംഗ് എം പിയായ ശശി തരൂരിനോട് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തിയൊന്നിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജനനം. വ്യോമസേന എയർ കമാൻഡോർ തൃശൂർ ദേശമംഗലം സ്വദേശി എം കെ ചന്ദ്രശേഖറിന്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകൻ. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ഷിക്കാഗോ ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അമേരിക്കയിലെ ഇന്റൽ കമ്പനിയിൽ ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ B P L group chairman T P G നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെ വിവാഹം ചെയ്തു. ബി പി എല്ലിന്റെ മൊബൈൽ ഫോൺ കമ്പനിയും ജൂപ്പിറ്റർ ഫിനാൻസ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയും തുടങ്ങി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനെട്ട് വർഷം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്ന രാജീവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സഹമന്ത്രിയുമായി. തൃശൂർ ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂരാണ് വീട്. വേദ്, ദേവിക എന്നിവരാണ് മക്കൾ. അതേസമയം സംസ്ഥാന അധ്യക്ഷനായി ബി ജെ പി പ്രഖ്യാപിച്ച രാജീവ് ചന്ദ്രശേഖറിനെ അഭിനന്ദിച്ചും ആശംസകൾ നേർന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി രാജീവ് ചന്ദ്രശേഖറിന് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് താൻ കരുതുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന. മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി കേരളം മൊത്തം നമ്മളിങ്ങ് എടുക്കാൻ പോവുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അധ്യക്ഷ പദവി രാജീവിന് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് പലരും പറയുന്നു. പക്ഷേ താൻ അങ്ങനെ കരുതുന്നില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ മികവ് തനിക്ക് നന്നായി അറിയാം. വളരെ നിഷ്പ്രയാസം അദ്ദേഹത്തിന് സാധിച്ചെടുക്കാവുന്ന ഒരു ഉദ്യമം മാത്രമാണിത്. പല ഘട്ടങ്ങളിലും അത് നമ്മൾ കണ്ടതാണെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന പൊളിറ്റീഷ്യനിലൂടെ, വ്യവസായ പ്രമുഖനിലൂടെ, മുൻ കേന്ദ്ര സഹമന്ത്രിയിലൂടെ കേരളമെന്ന ബി ജെ പിയുടെ എക്കാലത്തെയും ബാലികേറാമല സ്വന്തമാക്കാൻ കഴിയുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കം ചേർന്നൊരുക്കിയ കൃത്യമായ മാസ്റ്റർ പ്ലാനുകൾ കേരളത്തിൽ വർക്കൗട്ടാക്കാൻ രാജീവിലൂടെ കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ്വാസം. News desk, Focus News T V.